Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
ജനാധിപത്യം, ഭരണഘടന, ജുഡീഷ്യറി ഇവയുടെ അട്ടിമറി പ്രതിരോധിക്കാൻ നാം തയ്യാറാകണമെന്ന് വി ഡി സതീശൻ. ജനാധിപത്യം, ഭരണഘടന, ജുഡീഷ്യറി ഇവയുടെ അട്ടിമറി പ്രതിരോധിക്കാൻ നാം തയ്യാറാകണമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു. ഭരണഘടനയുടെ അടിസ്ഥാനപരമായ മൂല്യങ്ങൾ തകർക്കപ്പെടുമ്പോൾ, മതേതരത്വത്തിന്റെ അർത്ഥം മറന്നുപോകുമ്പോൾ, ഏകാധിപതികളുടെ കയ്യിൽ അധികാരം കേന്ദ്രീകരിക്കപ്പെടുമ്പോൾ ഉണ്ടാകുന്ന അരക്ഷിതത്വ ബോധം സമൂഹത്തിൽ നിന്ന് മാറ്റാൻ ജുഡീഷ്യറി മറക്കരുതെന്നും വി ഡി സതീശൻ അഭിപ്രായപ്പെട്ടു. M E S diamond jubilee ആഘോഷങ്ങളുടെ ഭാഗമായി കേരളത്തിലെ എല്ലാ ജില്ലകളിലും സംഘടിപ്പിക്കപ്പെടുന്ന സെമിനാറിന്റെ ഭാഗമായി എം ഇ എസ് അസ്മാബി കോളേജിൽ ഇന്ത്യൻ ഭരണഘടനയും ജുഡീഷ്യറിയും എന്ന വിഷയത്തിൽ സംഘടിപ്പിച്ച സെമിനാർ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കൈകളിലേക്ക് ഈ ശാസ്ത്ര സാങ്കേതിക സംവിധാനങ്ങൾ പോവുകയാണ്. അവർ ഇലക്ഷൻ മാനിപ്പുലേറ്റ് ചെയ്യും ഈസിയായി. നിങ്ങളെ ബ്രെയിൻ വാഷ് ചെയ്യും ഈസിയായി. ഞാൻ തീരുമാനിച്ചാൽ എനിക്ക് വോട്ട് ചെയ്യണം, ഞാൻ ലീഡ് ചെയ്യണം, ഫ്രണ്ടിന് വോട്ട് ചെയ്യണം എന്ന് തീരുമാനിച്ചാൽ നിങ്ങളെ കൊണ്ട് വോട്ട് ചെയ്യും. നിങ്ങൾ യാന്ത്രികമായി പോയി വോട്ട് ചെയ്തിട്ട് തിരിച്ചു വരും. ഇലക്ടറൽ ഓട്ടോക്രസിയാണ് പിന്നെ, അതാണ് വാക്ക്. ഞാൻ മാധവൻ സാറിനോട് വളരെ സൂക്ഷിച്ചാണ് സംസാരിക്കുന്നത്. ഇലക്ടറൽ ഓട്ടോക്രസിയാണ്. ഇലക്ഷനാണ്, ഇലക്ഷനിലൂടെയാണ് വരുന്നത്. ഇലക്ഷൻ ഇല്ലേ? അയ്യോ, പാർലമെന്റിലേക്ക് ഇലക്ഷൻ നടക്കുന്നു, അസംബ്ലിയിലേക്ക് ഇലക്ഷൻ നടക്കുന്നു, ജനാധിപത്യ രീതിയിൽ തെരഞ്ഞെടുക്കപ്പെട്ട ഭരണകൂടം. നത്തിങ്. ഓട്ടോക്രസി തന്നെയാണ്, ഇലക്ടറൽ ഓട്ടോക്രസിയാണ് വരുന്നത്. അപ്പൊ അവിടെയെല്ലാം നമ്മൾ നോക്കി നിൽക്കുന്നത് ജുഡീഷ്യറിയാണ്. കൃത്യമായ ഇടപെടലുകൾ നടത്തി ജനാധിപത്യത്തിലേക്ക് ഭരണഘടനാ മൂല്യത്തിൽ പിടിച്ചു നിർത്താൻ വേണ്ടിയിട്ടുള്ള ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ പ്രൊട്ടക്ഷൻ തരേണ്ടതാരാ? തരേണ്ടത് കോടതികളാണ്. തരുന്നുണ്ടോ എന്നുള്ള ചോദ്യം വലിയൊരു ചോദ്യമാണ്. It's a million dollar question. വലിയ ചോദ്യമാണ്, തരുന്നുണ്ടോ എന്നുള്ളത്. ഇല്ല എന്ന് പൂർണ്ണമായി പറയാറായിട്ടില്ല. അവിടെയും ഇവിടെയും ഒക്കെ ചില തിരികൾ തെളിഞ്ഞു നിൽക്കുന്നുണ്ട്. പക്ഷേ ഒരു കൊടുങ്കാറ്റിൽ ഈ തിരികളെല്ലാം കെട്ടുപോകുമോ എന്നുള്ളൊരു ഭയം എല്ലാവരെയും ഗ്രസിച്ചിരിക്കുകയാണ്. നമുക്കൊരു ഇൻസെക്യൂരിറ്റി ഉണ്ട്. ഞാൻ എനിക്കുണ്ട്, ഞാൻ ഞാനത് നിങ്ങളോട് ഷെയർ ചെയ്യും.
മോഡറേറ്ററായ എം ഇ എസ് സംസ്ഥാന president doctor P A Fazal Gafoor ഭരണഘടനയെ സംരക്ഷിക്കേണ്ട ചുമതല ഉള്ള ജുഡീഷ്യറി കൂടുതൽ ഉണർന്ന് പ്രവർത്തിക്കേണ്ട സാഹചര്യമാണ് നിലവിലുള്ളതെന്ന് അഭിപ്രായപ്പെട്ടു. സെമിനാറിൽ മുഖ്യ പ്രഭാഷണം നടത്തിയ മുതിർന്ന മാധ്യമപ്രവർത്തകൻ മാധവൻകുട്ടി പ്രതീക്ഷയില്ലാത്തവന്റെ പ്രതീക്ഷയായ കോടതികളിൽ സമകാലിക ഇന്ത്യൻ സാഹചര്യത്തിൽ പ്രതീക്ഷകൾ നഷ്ടമാകുന്ന സാഹചര്യമാണ് ഉള്ളതെന്നും കർത്തവ്യങ്ങൾ മറക്കുന്നവരെ ഓർമ്മിപ്പിക്കാൻ നാം മറക്കരുതെന്നും അഭിപ്രായപ്പെട്ടു. Asmabi College Managing Committee Secretary and Correspondent V M Shine സ്വാഗതവും ട്രഷറർ പി എസ് മുജീബ് റഹ്മാൻ നന്ദിയും പറഞ്ഞു. Principal doctor Sanand Sadanand, M E S general secretary K K Kunjumoideen, M E S ഭാരവാഹികളായ K M Abdul Salam, K M Abdul Jamal, Saleem Arakkal, K K Sulfi, advocate Zakir Hussain, Abdulla Babu, Naseer Kadiyalam, Shaheem Shahul, E K Ibrahimkutty, Mushtaq Moideen, A A Muhammad Iqbal, Basheer Thoppil, P H Moideen, doctor K P Sumedhan എന്നിവർ പങ്കെടുത്തു. യോഗത്തിൽ മുൻ കോളേജ് മാനേജിംഗ് കമ്മിറ്റി അംഗം മുഹമ്മദ് കായംകുളത്തിന്റെ ദേഹവിയോഗത്തിൽ അനുശോചനം രേഖപ്പെടുത്തി. സെമിനാറിൽ വിദ്യാർത്ഥികൾ, അധ്യാപക അനധ്യാപക ജീവനക്കാർ, പൂർവ്വ വിദ്യാർത്ഥികൾ, അധ്യാപക രക്ഷാകർതൃ സമിതി ഭാരവാഹികൾ, പൊതുജനങ്ങൾ എന്നിവർ സംബന്ധിച്ചു.
സംഭവങ്ങൾ അവിടെ കോതമംഗലത്തിൽ കണ്ടാ തന്നെ, കോലം കണ്ടാൽ തന്നെ ജനങ്ങളെ അത് അവിടെ എന്താ, അത് കുഴപ്പമില്ല. പ്രൊപ്പഗേറ്റ് പ്രോബ്ലം, ആ പ്രോബ്ലം ആണ് ഞങ്ങൾ പതിനാല് കോടി എന്ന് പറഞ്ഞിട്ട് ഹിന്ദുക്കളായി പത്തൊമ്പത്. അപ്പോ അതൊക്കെ സതീശൻ ഒരു എമിനന്റ് ആയിട്ടുള്ള ഒരു വക്കീലായി. ഇവിടെയല്ല, ഇവിടെ അതൊരു ഗവർണർ ഗവർണർ കൊണ്ടുവന്ന ചാൻസലർ ആക്കുമ്പോ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യും?